പക്ഷേ ഇതെന്ത് ഈ ഗ്ലാസ്സിലൊക്കെ കറ വൃത്തികേട്ട്? ഇനി കിണറ്റിലെ വെള്ളത്തിൻ്റെയാണോ? ഒക്കെ കളയട്ടോ, വൃത്തികേട്.
ഡീ
എന്താ?
ഗ്ലാസ് നീ എന്ത് ചെയ്യാൻ പോണ്?
മനസ്സിലായില്ലേ? കാട്ടി കളയാൻ പോണ്.
ഭ്രാന്താ പെണ്ണിന്, എന്തിപ്പോ പ്രശ്നം?
എന്തിനാന്നാ? എന്നാ കാണ്, കണ്ണ് തുറന്ന് കാണ്, നോക്ക്. കൊറേ ഗ്ലാസ് ഇരിക്കണ്ടേ ചേച്ചി, നിറച്ചഴുക്ക് പിടിച്ച ഗ്ലാസ്സുകള്. എന്നാ പിള്ളേര് വന്ന് വെള്ളം കൊടുക്കാൻ എനിക്ക് നാണം കേടായി ആകെ.
അതാണാ പ്രശ്നം. ചേച്ചി പളുങ്ക് പോലെ വെളുപ്പിച്ചു തരാലോ, അപ്പൊ അതെന്നോട് പറഞ്ഞാ പോരെ?
അങ്ങനെ ഗ്ലാസ് ഒക്കെ വെളുപ്പിക്കാൻ പറ്റുമോ? അപ്പൊ അതൊന്നും കാണണല്ല. എന്നാ
ഓ നല്ല കറിയുണ്ട് കേട്ടാ. ഇതിപ്പൊ നമുക്ക് റെഡിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം.
ഒന്ന് ഓടിക്ക.
നീ പോടി, അല്ല വാടി. അപ്പൊ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഇന്നത്തെ നിവയുടെ വിഷയം ഇതാണ്. ഇത് നമ്മുടെ എല്ലാ വീട്ടിലത്തെ വിഷയം തന്നെയാണ് കേട്ടോ. നമുക്ക് നോക്കിയാൽ നമ്മുടെ കോഫി കപ്പുകൾ നമ്മൾ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ എനിക്കറിയാം നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാവരും ഇത് ഈ ഇങ്ങനത്തെ ഇടുങ്ങിയ ഗ്ലാസ്സുകൾ, നമ്മുടെ പൊട്ടുന്ന ഈ കോപ്പകൾ, ഇതൊക്കെ ക്ലീനാക്കാൻ നമ്മളൊരു ദിവസം കണ്ടെത്തുന്നുള്ളത് അറിയാം. പക്ഷെ അത് നമ്മൾ ഇത്തിരി ബുദ്ധിമുട്ടിയിട്ടല്ലേ വൃത്തിയാക്കാറുള്ളത്. ഇത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യണ വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇപ്പോൾ കൂട്ടുകാർ കണ്ടില്ലേ ഇത് കറിയുള്ളത്. അപ്പോൾ നമ്മളിത് കൂട്ടുകാർക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ കണ്ട ഒരു ചെറിയൊരു മങ്ങിയ ഒറ്റ നോട്ടത്തിലൊന്നും നമുക്ക് തോന്നില്ല, പക്ഷെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ഇതുമ്മ ഒരു തരം കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് ഇങ്ങനത്തെ ഡിസൈൻസ് ഒക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും. അപ്പം നമുക്കിത് ക്ലീൻ ചെയ്തിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നേരെ വീഡിയോയിലോട്ട്. ആദ്യം നമ്മളിത് ആ ഗ്ലാസ്സിൽ നല്ലോണം നനച്ച് വെള്ളം തെളിച്ച് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഡിസൈനൊക്കെ ഉള്ളിടത്ത് നല്ല രീതിയിൽ കൂട്ടുകാർക്ക് നോക്കിയാൽ കാണാം ഒരു തരം കറ, ഒരു ബ്രൗൺ കളറിൽ കറ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് നോക്കിയാൽ ഇതാണ് കോൾഗേറ്റിൻ്റെ അത് ഈ പേസ്റ്റാണ് നമുക്ക് വേണ്ടത് കേട്ടോ. പിന്നെ നോക്കിയാൽ കണ്ട ഇതിങ്ങനത്തെ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു സ്ക്രബ്ബറും വേണം. ഇനി ഇതാ നമ്മുടെ പേസ്റ്റ് ഉണ്ടല്ലോ, പേസ്റ്റ് ഞാൻ കുറച്ച് ഇതുമ്പോൾ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ അഴുക്കുള്ള ഈ ഏരിയാസൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ല പോലെ അങ്ങോട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നോക്കിയാൽ ഞാൻ ജസ്റ്റ് സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ മനസ്സിലാവണുണ്ടാവും നമ്മുടെ ഇവിടുത്തെ അഴുക്കൊക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് നോക്കാം കേട്ടോ. നമ്മൾ നോക്കിയേ ബ്രഷും സ്ക്രബ്ബറൊക്കെ കൊണ്ട് നല്ലോണം സ്ക്രബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. കൂട്ടുകാർക്ക് കാണാൻ പറ്റണുണ്ടെന്ന് എനിക്ക് വിചാരിക്കുകയാണ് മാറ്റം. നേരത്തെ കണ്ട നമ്മുടെ ഗ്ലാസ് ആണോ ഇത്? പളുങ്ക് പോലെ ആയിട്ടാ, സകല അഴുക്കും പോയി നല്ല ക്ലീനായി. നോക്കിയ കൂട്ടുകാർ നോക്കിയ ഒരു കറ പോലും ഇല്ല. ഇനി നമുക്കല്ലാതെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാർ നോക്കിയേ, ഇതാണ് നമ്മുടെ സൂത്രം. ടൂത്ത് പേസ്റ്റ് ഇട്ടിട്ട് നമ്മളൊരു 10 മിനിറ്റ് ചിലവഴിച്ചാൽ നമ്മുടെ സകലമാന കുപ്പി ഗ്ലാസ്സുകളും നല്ല രീതിയിൽ ഇതേപോലെ തിളങ്ങി മിന്നി തിളങ്ങും. ഇതാണ് കേട്ടോ നമ്മുടെ സൂത്രം. ഇത്രയേ ഉള്ളൂ പണി. അതല്ലാത്ത പക്ഷെ നമ്മൾ മണലിട്ടിട്ട് ബാക്കി ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഭയങ്കര സ്ട്രെയിനാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇതൊന്നൊന്ന് കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഹായ് ചേച്ചി, അടിപൊളിയുണ്ടല്ലേ. ശരിക്കും കടയിൽ നിന്ന് വാങ്ങണ അത്ര കളറുണ്ട് ട്ടാ. ഇതെങ്ങനെ ഒപ്പിച്ച്?
പല്ല് തേക്കുന്നൊരു തരി പേസ്റ്റ് മതി മോളെ, 10 ഗ്ലാസ് വെളുപ്പിക്കാം. നീ പോ മോളെ ദിനേശി.
അത് ശരി, ദേ കവണമണല കിടക്കണ് നാടും പുറത്തോടെ ഞാൻ പടയ്ക്കും.
അയ്യോ, ഒരു റോളിടാനും പറ്റില്ല, ഞാൻ പോവാ. അപ്പൊ കൂട്ടുകാർ കഴിഞ്ഞിട്ട് ഞാനൊരു പാട്ട് പാടാം കേട്ടോ. മായാമഞ്ചലിൽ ഇതുവഴി പോകും തെന്നലേ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ മൂളുമീ വേളയിൽ, കിനാവിലെ മനോഹരി മായാമഞ്ചലിൽ ഇതുവഴി പോകും തെന്നലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴത്തേക്കും ടാറ്റാ.